ഒക്ടോബർ 19-ന് നടന്ന CH പ്രതിഭയുടെ ജില്ലാതല മത്സരത്തിന്റെ ഹൈസ്കൂൾ വിഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. Richard Robson, Susumu Kitagawa, Omar Yaghi എന്നിവർ വാതകങ്ങളോ രാസവസ്തുക്കളോ സംഭരിക്കുന്നതിനായി പദാർത്ഥം വികസിപ്പിച്ചതിന് 2025-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടി. പദാർത്ഥത്തിന്റെ നാമം എന്താണ്? ഉത്തരം മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾക്കാണ് ഇവർക്ക് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, 2007-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള കവി ആരാണ്? അദ്ദേഹത്തിന്റെ ഒരു യാത്രയിൽ, ഉജ്ജയിനി തുടങ്ങിയ കവിതാ സമാഹാരങ്ങൾ പ്രകൃതി, ആത്മീയത, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നവയുമാണ്. അപ്പം ഉജ്ജയിനി എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് കിട്ടും ഏത് കവിയാണെന്നുള്ളത്. ONV കുറുപ്പാണ് അതിന്റെ ശരിയായ ഉത്തരം. അടുത്ത മൂന്നാമത്തെ ചോദ്യം, പലസ്തീൻ പ്രശ്നത്തിന്റെ ശക്തനായ വക്താവായി അറിയപ്പെടുകയും കൂടാതെ 2004 പലസ്തീൻ നേതാവ് യാസിർ അറഫാത്തിനെ സന്ദർശിക്കുകയും അദ്ദേഹവുമായി ചർച്ചകൾ നടത്തുകയും ചെയ്ത കേരളത്തിൽ നിന്നുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാവും ദീർഘകാലം പാർലമെൻറ്റ് അംഗവും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായ വ്യക്തി ആരാണ്? ഉത്തരം ശ്രീ E Ahmed. CH Muhammad Koya Kerala മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ഏത് പ്രത്യേക ദിവസമാണ്? ഉത്തരം 1979 ഒക്ടോബർ 12-നാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ സിഡ്നി ഓപ്പറ ഹൗസ് രൂപകൽപ്പന ചെയ്ത ഡാനിഷ് ആർക്കിടെക്റ്റ് ആരാണ്? ഉത്തരം ജോൺ വുഡ്സൺ. 2023-ന്റെ അവസാനത്തെ ഗൂഗിൾ പ്രഖ്യാപിച്ച ടെക്സ്റ്റ്, ചിത്രങ്ങൾ, ഓഡിയോ എന്നിവ തടസ്സങ്ങളില്ലാതെ മനസ്സിലാക്കാനും പ്രോസസ്സ് ചെയ്യാനും കഴിവുള്ള പുതിയ മൾട്ടി ഡിസിപ്ലിനറി AI മോഡലിന്റെ പേര് എന്താണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജെമിനി. 2024 ജനുവരിയിൽ അംഗത്വം പ്രാബല്യത്തിൽ വന്ന ബ്രിക്സ് ഗ്രൂപ്പിൽ ചേരാൻ ക്ഷണിക്കപ്പെട്ട 6 രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നതാണ്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Indonesia, Egypt, Saudi Arabia, Iran. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇന്തോനേഷ്യ. അടുത്ത ചോദ്യം, ഈ താഴെ തന്നിരിക്കുന്ന എംബ്ലം തിരിച്ചറിയുക എന്നുള്ളതാണ്. ഉത്തരം സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എംബ്ലമാണിത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ചിത്രത്തിൽ കാണുന്ന വ്യക്തിയെ തിരിച്ചറിയുക. ഉത്തരം അടൂർ ഗോപാലകൃഷ്ണനാണ്.
അടുത്ത ചോദ്യം, വീഡിയോയിൽ നൽകിയിരിക്കുന്നത് ശ്രദ്ധിച്ച് വ്യക്തിയെ തിരിച്ചറിയാനാണ്. ഇപ്പോൾ വീഡിയോ തന്നിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ഇത് കാണുന്ന വ്യക്തിയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഉത്തരം തോമസ് ആൽവ എഡിസൺ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. സൂചനകൾ നൽകിയത് അടിസ്ഥാനമാക്കി വ്യക്തിയെ തിരിച്ചറിയുക. ആദ്യത്തെ സൂചന, രാജ്യത്തെ ഏറ്റവും പരമോന്നത പദവി വഹിച്ച ഈ വ്യക്തിയുടെ ജനനം 1931 ഒക്ടോബർ 15-നാണ്. ഒക്ടോബർ 15 കേൾക്കുമ്പം നമുക്ക് മനസ്സിലാവും അബ്ദുൽ കലാം, APJ Abdul Kalam ആണല്ലേ. രണ്ടാമത്തെ സൂചന, ഇദ്ദേഹം രാജ്യത്തിൻ്റെ 11ാമത് രാഷ്ട്രപതിയായിരുന്നു. അടുത്ത മൂന്നാമത്തെ സൂചന എന്താ നോക്കാം. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഉറപ്പിക്കാം, ഉത്തരം APJ Abdul കലാമാണ്. അടുത്ത ചോദ്യം, സൂചനകൾ നൽകിയത് അടിസ്ഥാനമാക്കി വ്യക്തിയെ തിരിച്ചറിയുക. 1940 മുതൽ 46 വരെയുള്ള നിർണായക കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി സേവനമനുഷ്ഠിക്കുകയും ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പാർട്ടിയെ നയിക്കുകയും ചെയ്തു. രണ്ടാമത്തേത്, 1912 ഇന്ത്യൻ ദേശീയതയ്ക്ക് ശക്തമായ ശബ്ദമാവുകയും വിപ്ലവകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത അൽ ഹിലാൽ എന്ന ഉറുദു വാരിക സ്ഥാപിച്ചു. മൂന്നാമത്തെ ഓപ്ഷനാണ്, സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. രാജ്യത്തിൻ്റെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അടിത്തറ പാകി. ഇവിടെ നമുക്ക് കിട്ടിക്കാണും അല്ലേ? മൂന്നാമത്തെ ഓപ്ഷൻ അതിന് മുന്നേ കിട്ടിയവരുണ്ടാവും. മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, അതും സൂചനകൾ നൽകിയതാണ്. പ്രശസ്ത യൂറോപ്യൻ വാസ്തുശില്പി ലെ കോർബൂസിയർ രൂപകൽപ്പന ചെയ്ത ഒരു നഗരമാണിത്. രണ്ടാമത്തെ സൂചന നോക്കാം. വ്യാവസായിക മാലിന്യങ്ങൾ ഉപയോഗിച്ച് പൂർണ്ണമായും നിർമ്മിച്ച ഒരു വലിയ ശില്പ ഉദ്യാനമായ റോക്ക് ഗാർഡൻ ഈ നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിൽ ഒന്നാണ്. അടുത്ത മൂന്നാമത്തെ സൂചന, ഇത് രണ്ട് അയൽ സംസ്ഥാനങ്ങളുടെ സംയുക്ത തലസ്ഥാനമാണ്. ഉത്തരം ചണ്ഡീഗഡാണ്. അടുത്ത ചോദ്യം, 2025-ലെ Asia Cup cricket tournament player of the ടൂർണമെൻറ്റായി ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ട കളിക്കാരൻ ആരാണ്? ഉത്തരം അഭിഷേക് ശർമ്മ. അടുത്ത ചോദ്യം, യൂലറുടെ സംഖ്യ എന്നറിയപ്പെടുന്ന ഗണിത സ്ഥിരാങ്കമായ ഇയുടെ ഏകദേശ മൂല്യം എത്രയാണ്? ഉത്തരം 2.718. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന ശ്രേണിയിൽ അടുത്തതായി വരുന്ന സംഖ്യ ഏതാണ്? 2, 6, 14, 30, 62. അടുത്ത 126 ആണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നിലവിൽ വന്ന ആദ്യ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ.
അടുത്ത ചോദ്യം, ഈ ഗാനത്തിലെ ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം മുഹമ്മദ് റാഫിയാണ്. അടുത്ത ചോദ്യം, തന്റെ മരണം വരെ ബ്രിട്ടീഷുകാരോട് നിരന്തരം ഏറ്റുമുട്ടിയ ഒരു ഭരണാധികാരിയുടെ രാജവംശമാണ് ഖുദാദാദ്. ആരാണ് ഭരണാധികാരി? ഉത്തരം ടിപ്പു സുൽത്താൻ. മുസ്ലിം രാജ്യനീതി കഥകൾ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം CH Muhammad Koya. അടുത്ത ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. അഗ്നിരക്ഷാ സേനയുടെ ആപ്തവാക്യം ഏതാണ്? ഉത്തരം ത്രാണായ സേവാമഹേ. 1947 ആംസ്റ്റർഡാമിൽ വെച്ച് Diary of a Young Girl എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പ് ആരുടേതാണ്? ഉത്തരം ആൻ ഫ്രാങ്ക്. പോർച്ചുഗീസ് ഭരണകാലത്ത് ആവിർഭവിച്ച ഈ കലാരൂപത്തിന്റെ ഉപജ്ഞാതാക്കൾ ചിന്നത്തമ്പിള്ള, വേദനായകം പിള്ള എന്നിവരാണ്. ഏതാണ് ഈ കലാരൂപം? ഉത്തരം ചവിട്ടുനാടകം. അടുത്ത ചോദ്യം, 1877 പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ മഹാരാജാവ്? ഉത്തരം ആയില്യം തിരുനാൾ മഹാരാജാവ്. ഇന്ത്യയുടെ കാർഷിക ഭക്ഷ്യ കയറ്റുമതി ശക്തിപ്പെടുത്തുന്നതിനും സ്റ്റാർട്ടപ്പുകൾക്കിടയിൽ നവീകരണം വളർത്തുന്നതിനുമായി ആരംഭിച്ച സംരംഭം ഏതാണ്? ഉത്തരം ഭാരതി.